ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കുടിയലുണ്ട് കേട്ടാ. കുടിയൽ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കൂടൽ, മുത്തമ്മേൻ്റെ മോളതാണ്. അടുത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ രണ്ടാളും. ഇനി അമ്മയും കൂടി വരാനുണ്ട്. അപ്പോൾ കുടിയലിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം.
എന്താണ് വീട്ടുകുടിയൽ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. അതിനെക്കുറിച്ചുള്ള വീഡിയോ എല്ലാം നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. പുതിയൊരു ഭവനം പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മൾ പാല് കാച്ചുക. പാല് കാച്ചിട്ട് നാട്ടിലുള്ളവർക്കും അതുപോലെ തന്നെ അയൽവക്കക്കാർക്കും വീട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കെല്ലാം ചെറിയൊരു പാർട്ടി കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പാല് കാച്ചൽ, പണിക്കാരെ സന്തോഷിപ്പിക്കൽ, അങ്ങനെയെല്ലാമായിട്ടുള്ള ചെറിയ ചടങ്ങുകളുണ്ട്. ഇതിൻ്റെ പാല് കാച്ചലും മറ്റ് പരിപാടികളെല്ലാം ആദ്യം നടന്നതുകൊണ്ട് ഗണപതി ഹോമം അടക്കമുള്ള പരിപാടികളെല്ലാം അത് ശനിയാഴ്ച നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ചെറിയ സൽക്കാരാണ്. അപ്പോൾ വീട്ടിലെത്തി വീട്ടിലെത്തി മരുമക്കൾ മാമനെ നന്നായിട്ട് തന്നെ സ്വീകരിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് വീട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങളിലൊന്നാണ് സ്വന്തമായി ഒരു വീട് എന്നുള്ളത്. നനയാണ്ട് വെയിലുകൊള്ളാണ്ട് കടന്നുറങ്ങാൻ. പൂജാമുറിയിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മുത്തപ്പനും ശ്രീനാരായണ ഗുരുവാണ് അവിടെ കണ്ടത്. മറ്റുള്ള ഇടങ്ങളിലെല്ലാം മറ്റു പല ദൈവങ്ങളെയാണ് കാണൽ. ഇവിടെ അത്ര കൂടുതൽ ദൈവങ്ങളെ കണ്ടില്ല. സെൻട്രൽ ഹാളാണ് നിങ്ങൾ കാണുന്നത്. അമ്മയും നമ്മളെല്ലാം ചുറ്റും ഒന്ന് നോക്കി കണ്ടു. സ്റ്റെയർ കേസാണ്. സ്റ്റെയർ കേസിൻ്റെ വർക്കെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ഒരു ബെഡ്റൂമാണിത്. കുട്ടികൾ കളിക്കുന്നതെല്ലാം ഒരു തിരക്കായതുകൊണ്ട് ക്ലിയറായിട്ട് ബെഡ്റൂം നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് ആ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ വരുന്ന ഭാഗമാണ്. അത് ബെഡ്റൂമിനോട് ചേർന്ന് നന്നായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ടോയ്ലറ്റും ബാത്റൂമെല്ലാം അവിടെ സെറ്റ് ചെയ്തു. പിന്നെ അടുക്കളയാണ് നിങ്ങൾ കാണുന്നത്. അടുക്കളയിലും എല്ലാ വർക്കുകളും പൂർത്തിയായിട്ടുണ്ട്. അത്യാവശ്യം നമ്മളെ ഒരു കുടുംബത്തിന് കഴിഞ്ഞുകൂടാൻ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീട് തന്നെയാണ് നമ്മളിപ്പം ഇവിടെ കണ്ടത്. വർക്ക് ഏരിയ ആണ് നിങ്ങൾ കാണുന്നത്. വർക്ക് ഏരിയയിലും അത്യാവശ്യം വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെയും പണിയെല്ലാം അത്യാവശ്യം വേണ്ടുന്ന രീതിയിലെല്ലാം അവർ തീർത്തിട്ടുണ്ട്. കണ്ടില്ലേ? പിന്നെ നമ്മൾ ഏതൊരു ഏതൊരു വീട്ടിലും എത്തിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള പരിപാടികളിലുണ്ടാകുമ്പോൾ ചായ സൽക്കാരം നിർബന്ധമായിരിക്കും. അങ്ങനെ ചായ സൽക്കാരമാണ്. ചായയും അതിന് വേണ്ടുന്ന കടി, രാവിലത്തെ ഉപ്പുമാവ്, അതുപോലെ തന്നെ കണ്ണൂരിൻ്റെ സ്പെഷ്യൽ ഉണ്ണിയപ്പമുണ്ട്, പിന്നെ പഴവും. ഞാനും അളയപ്പനും കനകിയും അമ്മയെല്ലാം കൂടിയിട്ട് ചായ കഴിച്ചു. അതിനുശേഷം നമ്മൾ നേരെ പാചകപ്പുരയിലേക്കാണ്. ആ കാഴ്ചകളിലാണ് നിങ്ങൾ കാണുന്നത്. ചോറ് നന്നായിട്ട് വേവുന്നുണ്ട്. പിന്നെ പച്ചക്കറികളെല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ? ഇത് ബിരിയാണി റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ അതിൻ്റെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അരി ചേർക്കുന്നതാണ് കാണുന്നത്. കൂടുതൽ ഇനി വിശേഷങ്ങളൊന്നും ഇവിടെ പറയാനില്ല. കാരണം ആളുകളെല്ലാം വന്നു തുടങ്ങി. ക്ഷണിക്കപ്പെട്ട അതിഥികളായിട്ടുള്ള എല്ലാവരും വരുന്നുണ്ട്. വീടുകളെല്ലാം കയറി കാണുന്നുണ്ട്.
അതിൻ്റെ കൂട്ടത്തിൽ ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മിനെ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കെല്ലാം കണ്ടിട്ടുണ്ടാവും, ശ്രീലക്ഷ്മീൻ്റെ ഷോർട്സുകളെല്ലാം. അപ്പോൾ ശ്രീലക്ഷ്മീൻ്റെ വീടാണ്. ശ്രീലക്ഷ്മീൻ്റെ സുഹൃത്തുക്കളും ആളുകളെല്ലാം വരുന്നതും അവർ സംസാരിക്കുന്നതെല്ലാം നിങ്ങൾ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഒന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഗിഫ്റ്റുകൾ പരിചയപ്പെടുത്തുന്നു. അതാ ഒരു വീട്ടുകുടിയൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ അവരുടെ സന്തോഷത്തിലെല്ലാം പങ്കെടുക്കുക. സമ്മാനങ്ങൾ വാങ്ങിക്കാൻ തയ്യാറാകുന്ന വീട്ടിലാണെങ്കിൽ സമ്മാനങ്ങൾ കൊടുക്കുക. അങ്ങനെ ഒരു ചടങ്ങുകളും എല്ലാം ഉണ്ട്. ചിലവരൊന്നും അത് വാങ്ങിക്കാത്തവരുണ്ടാവും, അപ്പോൾ വാങ്ങിക്കുന്നവരും ഉണ്ടാവും. അങ്ങനെ ഗിഫ്റ്റുകളും മറ്റ് കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്തുന്നത്, ഭക്ഷണം കഴിക്കുന്നതെല്ലാം ആയിട്ടുള്ള കാഴ്ചകളാണ് ഇനി മുന്നോട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് കിട്ടിയ ഗിഫ്റ്റ്സ് എല്ലാം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകാം. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം.
ഇല്ലില്ല, ഇത് മോളെ ഫ്രണ്ട്സ് തരുന്നതാ മൊത്തത്തിലല്ലേ?
ഓ ഗൈസ്, അപ്പൊ നമുക്ക് ഗിഫ്റ്റ് പുറത്ത് വന്നിട്ടുണ്ട്. കുക്കർ, വേറെ നല്ല ഇമ്പക്സിന്റെ കുക്കറാണ് ഗൈസ്.
ആ.
ഗൈസ്, അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന ഗിഫ്റ്റ് കാണിച്ചു തരാം. അതാ ഞമ്മ കൊടുക്കുന്ന ഇത് ദൈവത്തിന്റെ ഫോട്ടോ, പിന്നെ ഒരു ഗ്രാമത്തിന്റെ ചെറിയ ഗ്രാമത്തിന്റെ ഫോട്ടോ.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് അടുത്ത ഗിഫ്റ്റ്
നേരത്തെ ഒന്ന് പൊളിച്ചു നോക്കിയതാണ്.
ആ അത് നമുക്ക് ജസ്റ്റ് വീണ്ടും കൂടി പൊളിച്ച് നോക്കാം. ഇത് കുപ്പിച്ചില്ലിന്റെ പ്ലേറ്റ്.
പുറത്തെടുക്ക്.
ഇതാ
നല്ല വൈറ്റ് കളറാണ്.
നെക്സ്റ്റ് വൺ ഡിന്നർ സെറ്റ് പോലത്തെ ടു കപ്പ്. ഇനി ചായ കുടിക്കാൻ കപ്പില്ലാതിരിക്കില്ല.
ആ
ഓക്കെ, അപ്പൊ അടുത്തതാണ് നിങ്ങൾ ബൗൾസ് എന്ന് പറയും, ഞാൻ കോപ്പാന്നാണ് എന്റെ ചെല്ലപ്പരീന്റെ. അപ്പം ഇതാണ് നോക്ക്, ഇത് ഈ കപ്പിന്റെ കൂടെ തന്നെ പെടുന്ന സാധനമാണ് ഗൈസ്. അപ്പൊ നമ്മൾ വാഷിംഗ് മെഷീൻ അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്.
ഇനി ആകാശവാണി മറ്റേ ഇവിടെ പോകില്ലേ?
ഗൈസ്, നമ്മുടെ വാഷിംഗ് മെഷീൻ.
ഓട്ടോമാറ്റിക് ആണല്ലേ? അല്ലേടോ?
ഇനി അലക്കുന്നല്ലോ ഒഴിയണ്ട, വാഷിംഗ് മെഷീനിൽ അലക്കും. ഇനി ഇവളെ കൊണ്ട് അലപ്പിക്കാം.
അപ്പൊ ഗൈസ്, നമുക്ക് പുറത്തേക്ക് എടുക്കാം.
ആ, അടിപൊളി പാലപ്പച്ചട്ടി.
അടിപൊളി.
ഗൈസ്, ഇതാണ് നമ്മുടെ
ഇതാണ് നമ്മളെ പാലപ്പച്ചട്ടി. പാല് അപ്പം ഉണ്ടാക്കുന്നത് കാണിച്ചാ.
ഇതിന്റെ ഒരു ബുക്ക്, ചെറിയ ബുക്ക് ഇതിനകത്തുണ്ട്. അപ്പൊ അടുത്ത ഗിഫ്റ്റ് ആയിട്ട് വീണ്ടും വരാം.
ഫ്രണ്ട്സ്, ഞങ്ങളുടെ കുടിയലിൻ്റെ വിശേഷങ്ങളടങ്ങിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരോടും എന്നും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയറെല്ലാം തരുക. Bye bye.